ഹലോ, ഇത് 2025-ലെ ചെറുതേൻ വിളവെടുപ്പിൽ നിന്നുള്ളൊരു വീഡിയോ ആണ്. ഇതൊരു ഡബിൾ ലെയർ ബോക്സ് ആയിരുന്നു. അതിൽ ബ്രൂഡ് ചെയിൻ സെപ്പറേറ്റും ഹണി ചേമ്പർ സെപ്പറേറ്റ് ആയിട്ടൊരു ബോക്സ് ആയിരുന്നു. അപ്പോൾ ഇത്രയും നാളത്തെ ഒരു പരിശ്രമത്തിനൊടുവിലാണ് ഇതുപോലെ ഒരു ഹണി ചേമ്പറിൽ സെപ്പറേറ്റ് ആയിട്ട് അവർ ഇത്രയും തേൻ നിറച്ച് ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടുന്നത്. വേറെ ഒരുപാട് ടൈപ്സ് ഓഫ് ബോക്സുകളുണ്ട്. റെക്റ്റാങ്കിൾ ബോക്സ് ഉണ്ട്, പിന്നെ ഇല്ലിമുള വെച്ചുള്ളൊരു കൂടുകളുണ്ട്. അങ്ങനെ ഒരുപാട് തടിയിൽ തന്നെ ചെയ്ത പല പല പെട്ടികളുണ്ടെങ്കിലും പക്ഷേ ഡബിൾ ലെയർ ബോക്സിൽ ഇതുപോലെ ഹണി ചേമ്പറിൽ സെപ്പറേറ്റ് ആയിട്ട് തേൻ നിറയ്ക്കുന്നത് ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ ഒരു 550-600 ഗ്രാമോളം ചെറുതേനുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയതിൽ വൺ ഓഫ് the best കൂടായിരുന്നു ഇത്. ഇത് കുറേ നാളത്തെ ഒരു പരിശ്രമത്തിനൊടുവിലാണ് ഈ ഒരു രീതിയിലേക്ക് ഞങ്ങൾക്ക് കിട്ടിയത്. പല പ്രാവശ്യം ബ്രൂഡ് ചേമ്പറിൽ നിന്ന് തേൻ കട്ട് ചെയ്ത് മുകളിൽ വെച്ച് കൊടുക്കുകയും അത് പരാജയപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പ്രാവശ്യം ഞങ്ങൾക്ക് അത് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ തേൻ ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വൻതേനും ചെറുതേനും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് അല്ലെങ്കിൽ വിളിച്ച് തേനുള്ള ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പം thank you for watching. Bye.